ഏ പ്രഭു, ഏ പ്രഭു, ഏ പ്രഭു.
ഹേ ഹരി രാമകൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദി, യേ ക്യാ ഹുവാ?
അപ്പൊ എന്തായാലും രണ്ടുപേരും വിജയ് ഫാനാണ്, കട്ട വിജയ് ഫാനാണ് രണ്ടുപേരും അല്ലേ?
നാളെ തോന്നുന്നു.
അല്ലേ? ആണോ? ആണോ? വിജയണങ്കി, വിജയണങ്കി. വിജയ് അണ്ണന്റെ ഫുൾ നെയിം പറയൂ. ചിരിക്കുന്നു.
ജോസഫ് വിജയ് എന്ന് ഞാൻ വിളിക്കാറുള്ളത്. പുള്ളി ഇടയ്ക്ക് വിളിക്കാറുണ്ടല്ലോ.
അറിയത്തില്ലേ? അച്ഛന്റെ പേരെന്തുവാ? പറയൂ.
Fernandez, Joseph Vijay Fernandez.
അപ്പൊ നമ്മുടെ തെലുങ്കാനയിലെ പുതിയ മുഖ്യമന്ത്രിയുടെ പേര് പറ.
ഞാൻ അവരെ ആരും വിളിച്ചു വെക്കണം.
ഉണ്ടോ? പെണ്ണുപിള്ള വിളിച്ചേക്കാം ആദ്യമായിട്ട്. കണ്ണായി
ഫോൺ സ്പീക്കറില്ല, നീ ചീത്ത വിളിക്കില്ല. തെലങ്കാന മുഖ്യമന്ത്രി ആരാടി?
മാറിയെന്ന് അറിഞ്ഞില്ലേ? ഇലക്ഷൻ നടന്ന പോലെ അറിഞ്ഞില്ല. അവള് വോട്ട് ചെയ്തില്ലല്ലോ. അപ്പൊ നമ്മളിത് ചെയ്യാൻ പോയ Challenge എന്താന്ന് വെച്ചാൽ നല്ല അടിപൊളി മധുരമുള്ള രുചിയുള്ള ഡെലീഷ്യസ് ആയിട്ടുള്ള ഗുലാബ് ജാം മത്സരം. അപ്പൊ നമ്മുടെ ഈ ഗുലാബ് ജാമിനെ പറ്റി നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ കുറെ അധികം നാള് കഴിഞ്ഞ ഒരു വ്യക്തിയെ നമ്മൾ കേരളയിൽ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയും.
ഞാനെവിടെ ഇല്ലേ?
ബാംഗ്ലൂർ നോർത്ത് ഇന്ത്യയാണോ? പട്ടി
ആ നോർത്ത്.
ഹൈദരാബാദ്.
ഹൈദരാബാദ്. നോർത്ത് ഇന്ത്യ, അത് നോർത്ത് ഇന്ത്യ അല്ലേ?
അത് നോർത്ത് ഇന്ത്യയാണോ? ഞാൻ അവിടെ പോയിട്ട് Gulab Jamun കഴിച്ചിട്ടൊന്നുമില്ല.
പറ, നീ പറഞ്ഞാലും പറ.
ഇതൊരു ഗുലാബ് വെച്ചുണ്ടാക്കുന്ന ഒരു ജാമാണ്. പഞ്ചസാര ലൈനിക്കകത്തിട്ട് നമുക്ക് തിന്നാൻ പറ്റുന്ന ഒരു വ്യത്യസ്തതരമായിട്ടുള്ള ഒരു
അപ്പൊ കേസ് എന്നോട് പറഞ്ഞിരുന്നു, പുള്ളി പറഞ്ഞാ, പക്ഷെ പുള്ളി അറിയത്തില്ല. അതായത് ഗുജറാത്തിൽ
ഇത് ഗുജറാത്ത്.
ഞാൻ ഗുജറാത്തിലായിരുന്നു.
നിങ്ങളുടെ ഗുജറാത്ത് ഗുജറാത്ത് പറ.
അല്ല, അത് മൈദയൊക്കെ ഉരുട്ടിയിട്ട് മറ്റേ ഇതിനെ തേനിനകത്തിട്ട് മുക്കി എടുക്കുന്ന സാധനമില്ലേ?
ആ ആ അതെ അതെ, പഞ്ചസാര ലൈനിൽ.
അങ്ങനെ
ആ പറയാൻ പറ്റുമോ?
ആ പഞ്ചസാര ലൈനി എന്നാ പറയുന്നത്.
ആ പറ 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 പറ.
തേൻ, അത് തേൻ മുട്ടായി.
പഞ്ചസാര ലൈനി മുക്കിയിടുന്ന മൈദ ഉണ്ട അതെനിക്കൊരു അറിയാത്ത കാര്യമുണ്ട്.
മൈദ
ആ പറ.
പഞ്ചസാര പഞ്ചസാര വെള്ളത്തിലിട്ട് കലക്കും.
ലൈനി ലൈനി.
ലായനി.
ആ എന്തിനാ
അപ്പൊ സാധനത്തിന്റെ പേരെന്തോ?
ഗുലാബ് ജാം.
ഗുലാബ്.
ഗുലാബ് എന്ന് പറഞ്ഞ ഹിന്ദി വാക്കല്ലേ?
ജാം എന്ത് ചെയ്യപ്പോ ഇതിന്റെ അകത്ത്?
ഗുലാബ് എന്ന് വെച്ചാൽ റോസാപ്പൂന്നായിരിക്കും.
ഈ ജാം എവിടെ? ജാമ് അല്ലെന്ന്, ഈ ഗുലാബ് ജാം.
അപ്പൊ അറിയാവുന്നവര് കമന്റ് ചെയ്യാ.
അത് എക്സ്ട്രാ പൈസ കൊടുത്ത് തെങ്ങും തറയെന്ന് വാങ്ങിക്കും.
ജാമുൻ എന്നങ്ങാണ്ട്, ജാമുൻ അല്ലേ?
ജാമുൻ ജാമുൻ
ജാമുൻ. അതിനെനിക്ക് പഞ്ചസാര ലൈനിക്ക് പറയുന്നതായിരിക്കും.
ജാമുണ്ട.
അപ്പൊ ഈ അറിയാവുന്നവര് ദയവായിട്ട് കമന്റ് ചെയ്യുക, എന്താണ് ഈ ഇതിന്റെ പുറകിലുള്ള ചരിത്രം, അത് കമന്റ് ചെയ്യുക.
Gulab Jamun.
നമുക്കെന്തായാലും ഈ ഒരു Challenge ചെയ്യേ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിന്റെ ചരിത്രം പറയുന്ന വ്യക്തിക്ക് നമ്മുടെ കമന്റ് ബോക്സിൽ ഇടുക, അവർക്ക് സമ്മാനമുണ്ട്. ആ ഒരു ചരിത്രം പറയുന്ന വ്യക്തിയുടെ കമന്റിന് ലൈക്ക് ഒന്നും ഇല്ലെങ്കിൽ ആ വ്യക്തിക്ക് നമ്മുടെ രാജേശ്വരി നൽകുന്ന ഒരു അടിപൊളി എന്താ സമ്മാനം?
എന്തൊരു ഗുലാബ് ജാമുന്റെ കവർ,
എന്തേലും
ഒരു തൊട്ടി തൊട്ടിയും കപ്പിയും കയറും.
ഫാമിലി പാക്ക്
ഒരു പാക്കറ്റ്, അതായത് അത് ഹൽദിറാമിന്റെ അടിപൊളി ഒരു ഫാമിലി പാക്ക്, അതായത് 1 kg ഒരു അടിപൊളി ഗുലാബ് ജാം നമ്മുടെ രാജേഷിൽ തരുന്നതാണ്.
ഫാമിലി പാക്കറ്റ്.
അപ്പം ഇത് ചരിത്രം വ്യക്തമായിട്ട് പറയണം കേട്ടോ.
തീർച്ചയായിട്ടും തരും.
അപ്പോൾ അദ്ദേഹത്തിന് ID നോക്കുക, ഇൻസ്റ്റ ID നോക്കുക, രാജേഷ് കുമാർ KR. അദ്ദേഹത്തിനെ പോയി മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ തരും.
ഞങ്ങളുടെ ഒരു ബന്ധമില്ല.
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ അധികം നാളായിട്ട് പറയാണ് ഗുലാബ് ജാം മത്സരം വെക്കുക, ഗുലാബ് ജാം മത്സരം വെക്കുന്നത്. അപ്പം Gulab Jamun തന്നെയല്ലേ പറയുന്നത്, ജാമുൻ എന്നാണ് പറയുന്നത്,
Jamun jamun.
Gulab jamun.
jamun മത്സരം വെക്കെന്ന് പറയുന്നു. അപ്പം നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ഷുഗർ വരുന്ന കാര്യം ഉറപ്പാണ്. നമ്മൾ മത്സരം Eating challenge വെച്ചാൽ ഷുഗർ വരും, അത് 100% ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും ഇതിന് ഷുഗർ വരൂല, വരത്തില്ലെന്ന് തോന്നുന്നു.
ഷുഗർ വരും, വരും. അയ്യോ,
തേനായാലും എന്തായാലും മധുരമല്ലേ?
എന്തായാലും വരും. കൂടുതൽ കഴിച്ചാൽ അമിതം എന്താ എന്ന് പറഞ്ഞാ
അമൃതം.
അമിതം
എന്താ അത്?
അമൃതം അമൃതാഞ്ജം.
അമൃതം
അമൃതം പൊടി.
അമിതമായാൽ അമൃതം വിഷമാന്നല്ലേ പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ അതുകൊണ്ട് നമ്മളൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻ വെച്ചിട്ട് എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ മാക്സിമം കുറച്ച് കഴിക്കുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഓരോരുത്തർക്കും ചോദ്യങ്ങൾ ചോദിക്കും, ചോദ്യത്തിന് ഉത്തരം പറഞ്ഞവർക്ക് മാത്രമേ ഇത് കഴിക്കാൻ പറ്റത്തുള്ളൂ, ഉത്തരം പറയാത്തവർക്ക് ഇത് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ട് നമുക്ക്.
അപ്പൊ ഞങ്ങക്ക് ഷുഗർ വരത്തില്ല.
ഞങ്ങക്ക് പിന്നെ ഉണ്ടായില്ലേ?
ഞങ്ങക്ക് ഷുഗർ ഞങ്ങൾക്ക് കുറവായിരിക്കും.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചോദ്യങ്ങൾ GK, cinema, sports അങ്ങനെയുള്ള നല്ല നാടൻ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് ഉത്തരം തരുന്നവർക്ക് ഗുലാബ് ജാം സമ്മാനമായിട്ട് നൽകുന്നതാണ്. വേറൊന്നും വിചാരിക്കില്ല, ഇത് മത്സരമായിട്ട് വെക്കാൻ പറ്റത്തില്ല നമുക്ക്. അത് നിങ്ങൾ തന്നെ കാണുമ്പോൾ വലിയൊരു വിഷയമായിട്ട് വരും, കാരണം നമുക്ക് രോഗങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ നിങ്ങൾ കാണുക. ദയവായിട്ട് ഇതിൽ ലാഗ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ലൊരു മത്സരം നമുക്ക് കണ്ടാലോ പോവാം. അപ്പോൾ നമ്മുടെ Gulab jamun അല്ലേ, ജാമുൻ അല്ലേ, ജാമുൻ ഓക്കെ, ജാമുൻ ഓക്കെ, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക.
Sweet.
അപ്പോൾ നമ്മുടെ Gulab Jamun റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇത്ര എണ്ണം നോക്കി, അയ്യോ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ കടൽ പോലെ എന്തോ അകത്തുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അടിയിലുണ്ട്, അകത്തുണ്ട്, അകത്തുണ്ട്.
അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു.
തവിയായിട്ടാ വന്നത്. കൊച്ചു തവി, കൊച്ചു തവി കോരി കുടിക്കാൻ.
തവി എന്തിനാ? അപ്പോൾ കേസ്, അപ്പോൾ നമുക്ക് 5 പേരാണ് മത്സരത്തിലുള്ളത്. നമ്മുടെ നിതിനളയും വരുവായിക്ക് എക്സാം ഉണ്ട് അദ്ദേഹത്തിന്, അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രവീണളിയുണ്ട്, രാജശളിയുണ്ട്, നന്ദുവളിയനുണ്ട്, കേടികളിനുണ്ട്, നമ്മുടെ ഇപ്പിളിയുണ്ട്. നമ്മുടെ ശൈലാജിക്ക അവിടെ ചെന്നു സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
എവിടെ തുടങ്ങണം? ഇവിടെ തുടങ്ങണം. എവിടെ എവിടെ ഏത് ഏത് എവിടെ എവിടെ? വോട്ടറാ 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 വോട്ടറാ. വലത് സൈഡിൽ നിന്ന് വേണ്ടവർ കൈവെക്ക്. ഇവിടെ ഇവിടെ അവിടെ. ആ അല്ല, കൈ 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 വെക്ക്.
എനിക്ക് ഏത് സൈഡാണ് കുഴപ്പമില്ല.
ഓക്കെ. ആ 3 3 3. Okay okay. ഇടത് സൈഡിൽ നിന്ന് വേണ്ടവർ കൈ വെക്കൂ. ഇല്ല, നീ ഓൾറെഡി പൊക്കിക്കൊണ്ടില്ല, പൊക്കിക്കൊണ്ടില്ല. 2.
രണ്ടുപേരും
ആ അപ്പൊ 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 ഇവിടുന്ന് ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത്.
രണ്ട് കൈ വെക്കണം, രണ്ട് കൈ വെക്കണം,
ഇല്ലേ?
അടിയുണ്ടാക്കി.
അത് തന്നെ സംഭവം. എന്ത് രസം അറിയും, അത്തപ്പൂ പോലും ഉണ്ണിയപ്പം വെച്ചിട്ടുണ്ടല്ലേ.
ശരി, എന്ത് രസമായിരുന്നു.
അപ്പോൾ നല്ല നാടൻ ചോദ്യമാണ്, അതായത് കോമഡി അല്ല കേട്ടോ, സീരിയസ് ആയിട്ടുള്ള GK, cinema ചോദ്യങ്ങളാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. ചോദിക്കട്ടെ?
നോക്കാം.
ചോദിക്കട്ടെ?
ചോയരെ
അപ്പം പാസ്സില്ല കേട്ടോ. പുള്ളി ഉത്തരം പറഞ്ഞ ആ പാസ് ചെയ്യും. ആ പാസ് ചെയ്യാം കയ്യിൽ.
പാസ് വേണ്ട.
പാസ് വേണ്ട.
പാസ് ചെയ്യും,
പാസ് ചെയ്യ്, പാസ് ചെയ്യ്.
ഏ
പുള്ളിക്കറിയത്തില്ലെങ്കിൽ ഇവിടെ ആർക്കും അറിയത്തില്ല.
അങ്ങനൊന്നുമില്ല, ഇങ്ങനെ
പാസിന്റെ ആവശ്യമില്ല.
ഇങ്ങനെയൊക്കെ പറയുന്നവരാ ഏറ്റവും വലിയ പഠിപ്പികൾ.
അപ്പോ ആദ്യത്തെ ചോദ്യം, കേരളത്തിന്റെ IT മന്ത്രി ആരാണ്? കേരളത്തിന്റെ IT മന്ത്രി മിനിസ്റ്റർ ആരാണ്?
IT minister.
എല്ലാരും കൂടെ വേണ്ടായിരുന്നു, pass വേണ്ട.
IT minister
പറ പറ കേക്കട്ടെ.
Ganesh Kumar അല്ലോ.
ഗണേഷ് കുമാർ. ഗണേഷ് കുമാർ മന്ത്രിയാണോ? കോപ്പ ആദ്യം. ഗണേഷ് കുമാർ മന്ത്രിയല്ല, MLA. Suresh Gopi. പാസുണ്ടോ?
IT വകുപ്പ് മന്ത്രി
കഴിഞ്ഞ് കഴിഞ്ഞ് തെറ്റി. ആ പോ നെക്സ്റ്റ്. ആ പറ, എന്ത് ചുമ്മാ പറവളേ, ചുമ്മാ അങ്ങ് പറ.
എനിക്കറിയത്തില്ല, എനിക്കൊന്നും അറിയാത്ത.
ഏത് പേര് പിള്ളേക്ക് അറിയാൻ പറ പറ, ചുമ്മാ ഒരു പേര് പറ പറ.
പിണറായി വിജയൻ.
Correct, correct, correct. Pinarayi Vijayan, Pinarayi Vijayan. അതെ അതെ അതെ, ചുമ്മാ പറയണം. പിണറായി വിജയൻ അടിച്ച് അടിച്ച് അടിച്ച്. IT വിഭാഗം പുള്ളിയുടെ കീഴിലാണ്. ഈ നമ്മുടെ ആഭ്യന്തരം പോലെ തന്നെ IT പുള്ളിയുടെ കീഴിലാണ്. ഒരുപാട് ഇതുണ്ട്.
നിന്നെ
മുണ്ടിക്കല്ലേ? ഓ കളി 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 കൊള്ളാം.
Bloody sweet.
പഞ്ചാമൃതം.
പഞ്ചാമൃതം കേസ്. അപ്പോൾ നമ്മുടെ നിതിളി വന്നിട്ടുണ്ട്. നിതിളി, അപ്പോൾ നമ്മുടെ PSC exam ആണ് എന്തായാലും. അപ്പോൾ അതിന് വേണ്ടി പഠിച്ചിട്ടുണ്ടല്ലോ ചോദ്യങ്ങൾ. അപ്പോൾ ഞാൻ ചോദിച്ചു IT മന്ത്രി ആരാന്ന്, അതിന് ഉത്തരം പറഞ്ഞു. ആരാ അറിയാം? അറിയാം, പിണറായി വിജയൻ.
പിണറായി വിജയൻ.
ഓ അല്ല, അവിടെ കേട്ടാ വന്ന്, അല്ല അവിടെ കേട്ടാ വന്ന്. അറിയാം അറിയാം. പുള്ളി അറിയാനറിയോ?
ആരാ?
ഗണേഷ് കുമാർ മന്ത്രി പോലെ അല്ലേ പുള്ളി?
മന്ത്രിസഭ പോലുമില്ല.
അല്ലല്ലേ.
പെട്ടെന്ന് എന്റെ മനസ്സിൽ വന്നത് നമ്മുടെ ഗണേശേട്ടൻ.
ഓക്കെ ഓക്കെ. അടുത്ത ചോദിച്ചു ഇവിടെ.
ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ വന്ന്
അതിനാ ചോദ്യം ചോദിക്കും നമ്മൾ.
അത് ജയിക്കത്തില്ലല്ലോ, ചുമ്മാ ഇരിക്കുക സ്പൂണും കൊണ്ട്.
കുറച്ച് ചെറിയൊരു ബ്ലോഗാണ്, ചെറിയ കുഞ്ഞൊരു ബ്ലോഗാണ്. പുള്ളി
ഞാനിവനെ തിന്നുന്നില്ലല്ലോ.
അപ്പൊ ഇവന് കഴിക്കാൻ പറ്റോളാം.
നമ്മളെന്തിനാ സ്പൂണ, ഞങ്ങൾക്ക് എന്തിനാ സ്പൂൺ എന്നിട്ടിരിക്കുന്നത്? അവരുടെ വായിന്
താളം പിടിക്കാനോട്.
ചോദിച്ചു. അടുത്ത ചോദ്യം.
ഒരുക്കി.
കേരളത്തിൽ എത്ര നിയമസഭാ മണ്ഡലങ്ങളുണ്ട്?
ആ വലിയ പാടുള്ള ചോദ്യമല്ലേ?
ആ നിയമസഭാ മണ്ഡലങ്ങൾ
കേരളത്തിൽ എത്ര നിയമസഭാ മണ്ഡലങ്ങളുണ്ട്?
അറിയത്തില്ല.
കാച്ച് 14.
കാച്ചക്കൊണ്ട്
14
ഏകദേശം പുള്ളിയുടെ ആ ഒരു ഇല്ലേ ഈ അടുത്തെത്തിട്ടാ പറഞ്ഞ ഇതുണ്ട്,
ആ അതിന് അടുത്തെത്തി സാധനം അടുത്തെത്തി.
ആർക്കാണ് പറയാ?
ഒരു ക്ലൂ ഉണ്ട്.
11.
പയണ നട പോട്ടെ, അങ്ങനല്ല, ഞാനതല്ല ഉദ്ദേശിച്ചത്. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
4
ആല ദൈവമേ ഈശ്വരാ. ആ അവിടെ
ഒന്നാണ്, ഒന്നാന്ന് പറയടാ.
ഒരെണ്ണമാന്ന് തോന്നുന്നു. ഒന്ന്
ഒന്നൊന്ന് ഒന്നൊന്ന് അന്ന രണ്ടെണ്ണം കാണും.
ഉറപ്പിച്ചോ? ഉറപ്പാണോ?
അന്നാണ്.
ഒന്നാ ഉറപ്പാണോ?
ഒന്നൊന്ന് ഒന്ന് ഒന്നാ എനിക്കറിയാം.
ഉറപ്പിച്ചോ?
നിയമസഭാ മണ്ഡലമല്ലേ?
ആ അത് നിയമമല്ലേ, അതാ പറ, പാർലമെന്റിലുണ്ട് അതിൽ കൂടുതൽ.
പാർലമെന്റ് പോലും അതിൽ കൂടുതലുണ്ടല്ലോ.
140.
140 ഉറപ്പാണോ? ഉറപ്പാണോ?
ഇത്രയും ഡിസ്കസ് ചെയ്തണ്ടാ പുള്ളി ആദ്യം 11 പറഞ്ഞതാ.
ഉറപ്പാണോ?
ആര്?
ആ
ഉറപ്പാണോ?
140-ആ?
14 14
14 പറഞ്ഞു, 14 പറഞ്ഞു.
140.
ആദ്യം 14
68 72 ഇതിലായിരുന്നു വന്നത്, എനിക്കറിയാവടാ.
ഉറപ്പാണോ?
ആ 140.
അപ്പൊ നമ്മുടെ പരിപാടിയും പറഞ്ഞ ഉത്തരം യെസ്.
കറക്റ്റ്. ഗ്രേവി ഉണ്ടോ?
താഴെ താഴെ പോലെ, താഴെ പോലെ.
കഴിക്കണ്ട, കഷ്ടമുണ്ട് കഷ്ടമുണ്ട്.
അതില്ല അതില്ല,
ഓ ഓ അടിപൊളി സാധനം.
ഇതേണ്ടാ പോന്നറാ നിന്റെ.
നല്ല സാധനം.
ഓക്കെ ഓക്കെ. കേസ് ഇവിടെ അപ്പുറത്ത്
ചാറെങ്കിലും കുടിച്ച്
അടുത്ത ചോദ്യം കേട്ടില്ല.
ഗ്രേവി ഗ്രേവി
നിന്റെ ഒരു മേഖല പറ, ആ മേഖലയും ചോദിക്കാം.
ഓക്കെ, മേഖല സിനിമ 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 ഞാൻ പറയുന്നത്.
നിനക്ക് പറയാൻ എളുപ്പമുള്ള മേഖല ചോദിക്കാം.
അപ്പൊ എന്തായാലും രണ്ടുപേരും വിജയ് ഫാനാണ്, കട്ട വിജയ് ഫാനാണ് രണ്ടുപേരും അല്ലേ?
നാളെ തീർന്നു.
അല്ലേ? ആണോ?
ആണാണാണ്.
ആണോ? വിജയ് എന്ന് പറഞ്ഞാൽ ഉയരല്ലേ?
അല്ലാതെ അല്ലാതെ
ഉയരാണ് അല്ലേ? വിജയണെങ്കിൽ വിജയണെങ്കിൽ. അപ്പം വിജയുടെ ആദ്യത്തെ സിനിമ ഏതാ?
പറയാതിരിക്കാനുള്ളതല്ലേ? അങ്ങനെ പറഞ്ഞു.
ഞാൻ നീ പറയണ്ടേ ഇവര് പറ.
ഞാൻ പറയാം.
ഇവൻ പറ.
അല്ല പറയട്ടെ.
പറ.
അറിയത്തില്ലേ?
ഇല്ലില്ല ഇല്ലില്ല, പറ പറ പറ.
അറിയത്തില്ല.
അവൻ പറയാം, എനിക്കറിയാം, അറിയാതെ മറന്നുപോയി, അറിയത്തില്ല.
നീ പറ.
നാളെ തീർപ്പ്.
നാളെ തെറിയോ?
ആ, നാളെ തീർപ്പ് ഉറപ്പ്.
ഉറപ്പാണോ? ഉറപ്പാണോ? ഫിക്സ് ചെയ്തോ?
നോക്ക്, ആണ് നാളെ.
ഞങ്ങൾ നോക്കട്ടെ.
Right right.
നീ തരുമെന്ന് എനിക്കറിയണം.
ഇല്ലല്ല ഇല്ല ഇല്ല
എന്നെ ഇഷ്ടമുണ്ടെന്ന് നീ തരുമെന്ന് എനിക്കറിയാം.
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, ഞങ്ങള് സമ്മതിക്കത്തില്ല.
ഓ, അടുത്ത ചോദ്യം ചോദിക്കട്ടെ.
എവിടുന്നാണ്?
ഞാൻ നമുക്കിങ്ങനെ രാഷ്ട്രീയവും പിന്നെ ഇങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ എടുത്തില്ലേ?
ആ, എന്താണ്?
കേരളത്തിൽ എത്ര ലോകസഭാ മണ്ഡലങ്ങളുണ്ട്?
ലോകസഭ.
ആ, ലോകസഭാ
ലോകം.
ലോക്സഭ
ലോകസഭാ മണ്ഡലം. കുറച്ചുമ്പോ 140 പറഞ്ഞ നിയമസഭയാ, ഇത് ലോകസഭ.
ആ ആ,
അതിപ്പോ 2024 ഒന്നുകൂടെ വരുന്നുണ്ട്.
ഒരു 3000
എടാ 3000, എടാ പൊട്ടാ പോണോ? എടാ ഇന്ത്യ മൊത്തം എടുത്താലും ഇതിനകത്ത് കുറച്ചേ വരത്തുള്ളൂ, ഇതിലും കുറച്ചേ വരത്തുള്ളൂ, ശകലം വരത്തുള്ളൂ.
കുറച്ചേ വരത്തുള്ളൂ. ആണോ?
ആ പറ.
അന്നാ 56.
ഒയ്യോ, അല്ല അല്ല തെറ്റാ.
എന്താണ്?
20.
ഓ, വീണ്ടും അടിച്ചിരിക്കുകയാണ് പ്രവീൺ ബാഹുലേയൻ, വീണ്ടും അടിച്ചിരിക്കുകയാണ് രണ്ടാം സമ്മാനം. ഓ, വീണ്ടും.
ഉടുപ്പ വീണു.
അടുത്ത ചോദ്യം നമ്മുടെ പ്രവീൺ ബാഹുലേയനാണ്. പ്രവീൺ ബാഹുലേ, അതെ, അടുത്ത ചോദ്യം.
അണ്ണാ എന്റെ വാ നിറയുന്നു, വാ നിറഞ്ഞു വരുന്നു.
എന്തോ ചോദ്യം ചോദിക്കട്ടെ? ചോദിക്കട്ടെ?
ഉണ്ടോ? ഇപ്പൊ ചോദിച്ചോ. അടുത്ത ചോദിച്ചാൽ മതി.
അടുത്ത ഓക്കെ, ചോദിക്കാം. റെഡി. അപ്പൊ വീണ്ടും ഒരു രാഷ്ട്രീയം ചോദിക്കട്ടെ? ഒരു രാഷ്ട്രീയം.
ചോദിയില്ലേ?
അടുത്തിടയ്ക്കാണ് നമ്മുടെ മധ്യപ്രദേശിലെ നമ്മുടെ ഇതാണ്
ആ ഇലക്ഷൻ.
ആ
നമ്മുടെ തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടുത്തെ പുതിയ മുഖ്യമന്ത്രി ആരാണ്?
അണ്ണാ പോവാ, ഞാൻ എനിക്ക് കിട്ടത്തില്ല, ഞാൻ മാറി നിന്നോട്ടെ.
ഇക്കടാ പറ.
അറിയത്തില്ല.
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 പാസ് വേണ്ട. അടുത്ത അവിടെ ചോദ്യം ചോദിക്കാം അല്ലേ? പാസ് വേണ്ട അല്ലേ?
മോഹൻ യാദവ് പുതിയ
മോഹൻ യാദവ് പുതിയതാണ്.
ആ ആ ആ ആ
സൂര്യാദന്റെ.
അടുത്ത ചോദ്യം നമ്മുടെ പാവം പിടിച്ച നമ്മുടെ രാജേഷ് കുമാറിനുള്ള ചോദ്യം ചോദിക്കട്ടെ?
സിനിമയാണ്.
ചോദിക്കൂ. ക്രിക്കറ്റ് ക്രിക്കറ്റ്. നമ്മുടെ ക്രിക്കറ്റിൽ ഒരു ടീമിൽ എത്ര പേരടങ്ങും?
ടീമിലോ 11 പേര്.
ആ ആ പറ. സിമ്പിൾ ചോദിച്ചു കേട്ടോ.
എന്തുവാടാ ഇത്? എന്തുവാടാ ഇത്?
പാവം പിടിച്ച കൈകേട്ടാ കൈകേട്ടാ കൈകേട്ടാ.
പ്ലേയിങ് 11 എന്നാണല്ലോ പറഞ്ഞത്.
സബില്ലേ? സബില്ലേ? സബ് കൂടെ ഇല്ലേ?
കുട്ടിയും കോലിന്റെ വല്ല സബൊക്കെ ട്രാക്ക് കളിക്കുമ്പോ എത്ര കാലമുണ്ട് ചോദിക്കും.
സപ്പോർട്ട് വേണ്ടത് വേണ്ടത്
ഞാൻ പറഞ്ഞുതരാം.
ചോദിക്കാം. ഇങ്ങനെ ചോദിക്കാം. അടുത്ത ചോദ്യം സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിച്ചാ.
ഇപ്പൊ നിലവില് ഇപ്പം ലോകത്ത് ഇൻസ്റ്റഗ്രാമില് ഏറ്റവും കൂടുതൽ പേര് കണ്ടിരിക്കുന്ന റീല്
ആ
ഞാൻ പറയട്ടെ,
അവനെ എനിക്കറിയാം, പക്ഷെ അവന്റെ
ആരുടെ പേരിലാണ്?
എനിക്കറിയാം അവന്റെ പേര്.
പേര് എനിക്കറിയത്തില്ല.
ഫുട്ബോൾ കളിക്കുന്ന മറ്റേ പുള്ളിയല്ലയോ?
ആ പേര് പറഞ്ഞു, പേര് പറഞ്ഞു.
ഫുട്ബോൾ
400 മില്യൺ അടുത്താവുന്നു വ്യൂസ്. പക്ഷെ
ആദ്യത്തെ അക്ഷരം എന്നാണോ?
370 സംതിങ് ഉണ്ട്.
അല്ല, ഇപ്പൊ
ഇക്ബാലാണോ?
370.
അവനറിയാം, 370 അത് മേളിൽ പോയി.
റെഡി റെഡി. ആ
ലോകത്തില് ഏറ്റവും കൂടുതൽ വ്യൂസ്
പേരെനിക്കറിയാം.
അറിയത്തില്ല, ക്യാമറ ഒക്കെ മാറ്റിയേക്ക്.
ഉള്ള ഇൻസ്റ്റാഗ്രാം
Gulab Jamun നോക്കിട്ട് പറഞ്ഞോളേ, കടിക്കാനുള്ളതാ. അത് നോക്കിക്കൊണ്ട് ഉത്തരം പറയും.
അറിയാവോ?
നദീമാണ് ഇക്ബാൽ.
അല്ല, അത് മറ്റേ പുള്ളി അല്ല.
പേര് പറയാം, പേര് പറയട്ടെ, മുഹമ്മദ് റിസ്വാൻ.
ആ പറഞ്ഞു മുഹമ്മദ് റിസ്വാൻ. ഓ, ക്രിക്കറ്റ് കളിക്കാർ.
മലയാളിയാണ്.
ഓക്കെ, കമോൺ, അടുത്ത ചോദ്യം സിമ്പിൾ ചോദ്യം. നിനക്ക് ഹൈദരാബാദായിട്ടുള്ള ബന്ധമുണ്ട്? ഹൈദരാബാദായിട്ട് ബന്ധം ഉണ്ടോ?
അണ്ണാ ആ ആ പറ ചോദിക്ക്.
ഉണ്ടോ ഇല്ലയോ? അപ്പോൾ നമ്മുടെ തെലുങ്കാനയിലെ പുതിയ മുഖ്യമന്ത്രിയുടെ പേര് പറ.
സിമ്പിള്, വെറും സിമ്പിള്.
ഞാൻ അവരെ ആരും വിളിച്ചു വെക്കണോ?
ഉണ്ടോ?
ലൈഫ് ലൈൻ നിനക്ക് വേണമെങ്കിൽ ലൈഫ് ലൈൻ.
പെണ്ണുപിള്ള വിളിച്ചേക്കാം ആദ്യമായിട്ട്,
ആ വിളിച്ചു.
ചരിത്രം
ആദ്യമായിട്ട് ഒരു ഗുലാബ് ജാമുന് വേണ്ടി, ഒരു ഗുലാബ് ജാമുന് വേണ്ടി,
അല്ല, ഇടാൻ പറ്റത്തില്ല അങ്ങനെ. ആദ്യം ഞാൻ പറഞ്ഞെ
ഒരു ഗുലാബ് ജാമുന് വേണ്ടിയുള്ള ഒരു ഫോൺ വിളിയാണ്.
ഇതത് പറയുന്നിട്ട് സ്പീക്കർ ഇടണം കേട്ടോ.
കോടീശ്വരൻ ഇരിക്കുകയെന്ന് പറയാം കേട്ടോ. ഞാൻ ഇതിനകത്തിരിക്കുകയാണ്, മത്സരത്തിന് വേണ്ടിയുള്ള ചോദ്യമാണ്.
അവള് ഓഫീസിൽ നിന്ന് ഇറങ്ങിയോന്ന് എനിക്കറിയത്തില്ല.
അല്ല വേറെ ആരെങ്കിലും വിളി.
അത് അളിയെ വിളി, അളിയെ വിളി. അളിയാ, ഞാനിവിടെ കോടീശ്വരൻ പാടിയിരിക്കുകയാണ്. ഇല്ലടാ, അളിയെ വിളിക്കുക.
മോനെ ഹലോ, ഞങ്ങളാ എടാ, ഞാനാണെങ്കിൽ ഒരു പരിപാടിയിലിരിക്കുവായിരുന്നു എടാ, അവിടുത്തെ ഒരു ക്വിസിലിരിക്കുവായിരുന്നു.
ക്യുസിൽ
എന്തോ ചേട്ടാ ക്വസ്റ്റ്യൻ?
തെലുങ്കാനയിലെ
ആ
തെലുങ്കാനയിലെ മുഖ്യമന്ത്രിയുടെ പേരെന്താണ്? പിന്നെ അതാരാണ് പറയൂ?
നീ പറഞ്ഞു, അന്നാലും എനിക്കത് പറ്റത്തുള്ളത്.
സമ്മാനം കണ്ടെത്തു. താങ്കൾ 5000 രൂപ ക്വസ്റ്റ്യൻ ആണ്. 5000 രൂപ ക്വസ്റ്റ്യൻ. പേരെന്താ? ആ പറഞ്ഞു,
മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഒരു ടൈമില്ല.
അറിയാവോ? ആ
എന്താ
ലോക്ക് ചെയ്യാവോ? ലോക്ക് ചെയ്യാവോ?
ലോക്ക് ചെയ്ത്, ലോക്ക് ചെയ്തോ.
പറ പറ പറ. അല്ല പറ പറ, പറഞ്ഞില്ല പറഞ്ഞില്ല പറഞ്ഞില്ല.
ആരാ ആരാ ആരാ?
ലോക്ക് ചെയ്യാവോ?
ആ പറ, ഏത്
എന്താ
റൈവാൻ
പറ പറ,
കറക്റ്റ് പറയണം.
പറഞ്ഞാടാ?
നീ പറ.
ആലപ്പുഴ റൈവാൻ
അല്ല അവൻ പറ, ഇവൻ പറ, നീ പറ.
രേവാന്ത് റെഡ്ഡി.
എന്താ
തെണ്ടി.
രേവാന്ത് റെഡ്ഡി.
ഉറപ്പാണോ? ഉറപ്പാണോ?
റെഡ്ഡിയാണോ?
ഉറപ്പാണോ?
ആണല്ലോ.
ആ കറക്റ്റ് ഉത്തരം.
പിടിയുണ്ട്.
രണ്ടെണ്ണം
പറ.
ഒന്നിന്റെ പകുതി കൊടുക്കാൻ ഉള്ളൂ.
നമ്മക്കൊന്നും ഇല്ലടാ ഈ വിവരമൊക്കെ ഉള്ള കൂട്ടുകാര്. നിങ്ങളെ പോലുള്ള പറയേണ്ടതല്ല.
എടേ, എന്നോട് ചോദിക്കുമ്പോ ഇങ്ങനെ പറയാൻ വിളിക്കാൻ പറ്റുള്ളൂ.
ഓ
എടാ എനിക്ക് ഉത്തരം അറിയത്തില്ല, ആരും വിളിക്കട്ടെ, ഞാനും വിളിക്കട്ടെ.
ഇല്ലില്ല, വിളിക്കണം. ആ ഒറ്റ ഒരു ചാൻസ് കൊടുക്കല്ലേ അങ്ങനെ.
സ്മോള്
എല്ലാവർക്കും.
എല്ലാവർക്കും അറിയാം.
മോനെ മോനെ, എനിക്ക് ഈ രാഷ്ട്രീയമാണ് താല്പര്യം. അതുകൊണ്ടാണ് പറയുന്നത്.
ആ ഓ എനിക്കറിയാം.
ചേട്ടാ, ഞങ്ങൾ ഈ പത്രമൊക്കെ വായിക്കുന്നോട്ടാണ് വായിക്കുന്നത്, വാർത്ത വായിക്കാതിരിക്കില്ല.
ആ
എന്തായാലും ന്യൂസ് റീഡർ അല്ലേ, അവൻ ചോദിക്കുകയാണ്.
പറയൂ.
നമ്മള് ചെങ്ങന്നൂർ താലൂക്കാണ് ആണോ?
ആണ് ചെങ്ങന്നൂർ താലൂക്കല്ലേ?
ആണോ? ആണല്ലോ.
ആണ്.
അപ്പം നമ്മൾ ഏത് ലോകസഭാ മണ്ഡലത്തിലാണ്?
വാർഡ് മെമ്പറിന്റെ പേര് പോലും അറിയത്തിനോടാ ഇത് ചോദിക്കുന്നത്.
നമ്മൾ ഏത് ലോകസഭാ മണ്ഡലത്തിലാ? ലോകസഭാ മണ്ഡലം പറ, നമ്മുടെ പറ
ലോക്സഭ ഉണ്ടല്ലേ?
മൂന്നാം വാർഡ്.
മണ്ഡലം ഏതാടാ മോനെ?
നമ്മളോ മണ്ഡലം മണ്ഡലം
മണ്ഡലകാലമായി കഴിഞ്ഞാൽ മാനയെണ്ണം
ചെങ്ങന്നൂർ ഏത് ലോകസഭാ മണ്ഡലത്തിലുള്ളതാണ്? താലൂക്കാണ്?
ആലപ്പുഴ
മാവേലിക്കര.
ഉറപ്പിച്ചോ?
ആലപ്പുഴ ആലപ്പുഴ.
ഉറപ്പിച്ചോ? നിനക്കൊരു
അവൻ പറഞ്ഞു കഴിഞ്ഞാ മാവേലിക്കരയാണ് ഡൗട്ട്.
മാവേലിക്കരയാന്നോ?
നന്മൻ പറഞ്ഞിരിക്കുന്നു.
മാവേലിക്കര.
അതെ.
KL 31.
അബദ്ധം പറ്റി, അബദ്ധം.
ഇല്ലില്ല.
കണ്ട നമ്മുടെ കൂട്ടുകാരൻ തന്നെ കൊടുക്കും. അവൻ നമ്മുടെ
ഓ, അത് കൊടു കൊടു.
ചാറ ഉള്ളായിരുന്നു.
അടുത്ത മുട്ടല്ലേ, നാക്കി മുട്ടില്ലേ? Okay okay, thank you. Nandu കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചില്ല, ഞാൻ പടങ്ങി പോ കണ്ടു.
അവന്റെ ഏറ്റവും ഏറ്റവും ഇഷ്ടമുള്ള സാധനം, ഇഷ്ടമുള്ള സാധനല്ലേ?
ഏറ്റവും ഇഷ്ടമുള്ള സാധനം നടക്കിരിക്കുവാ, നടക്കൊണ്ട് വെച്ചേക്കുവാ.
അവിടെ വേണ്ടി നടുക്കും, അത് നടുക്കിരിക്കുവോ? എന്താണ് ഇങ്ങനെ ഇരിക്കുവോ?
പറയാനെന്ന് പറഞ്ഞു.
ടഫ് ടഫ് ടഫ്.
ഗ്രേവി കൊടുക്കണം
ഇല്ല ഇല്ല ഇല്ല, ഗ്രേവി ഗ്രേവി.
വേണോ? ഇങ്ങേർക്ക് ക്രിക്കറ്റിലെ 11 പേര്, എനിക്ക് വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത കൂട്ടുകാരില്ലാത്ത പോയി. നിങ്ങളൊക്കെ അല്ലേ
അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ്സ് ഉണ്ട്?
ഇന്ത്യയില്
സ്റ്റേറ്റ്സ് എത്ര ഉണ്ട്?
ആ
ആ
28, 29, 28, 28 തന്നെ.
ആ 28 സ്റ്റേറ്റ്സും എത്ര യൂണിയൻ ടെറിട്ടറീസ് ഉണ്ട്?
ആ
ആ
8 യൂണിയൻ ടെറിട്ടറീസ് ഉണ്ട്. ആ 8 യൂണിയൻ ടെറിട്ടറീസ് ഏതൊക്കെയാന്ന് പറഞ്ഞാൽ.
അത് ഏതൊക്കെയാന്ന് പറഞ്ഞു?
ലോകത്ത് എത്ര കടലുണ്ട്?
സിമ്പിളാ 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 സിമ്പിളാ.
എട്ടെണ്ണം ഞാൻ തിന്നണോ?
വാ
ഏതേലും ഒരെണ്ണം പറയാം.
ഓ അതാ ഒറ്റ ചോദ്യമാ.
പറ, സിമ്പിളാ, പറ, സിമ്പിളാ സിമ്പിളാ, പറഞ്ഞു പറഞ്ഞോ.
ഉത്തരം പറഞ്ഞല്ലേ?
ലക്ഷദ്വീപ്,
ആ പറ.
ആ ഒന്ന് ഒന്ന്,
ആ
പോണ്ടിച്ചേരി,
ആ രണ്ട്,
ആ
ശരി,
മാഹി,
മൂന്ന്.
ഇല്ല,
ആൻഡമാൻ നിക്കോബാർ, ആൻഡമാൻ നിക്കോബാർ, ആൻഡമാൻ നിക്കോബാർ,
മാഹിയില്ല, മാഹിയില്ല.
പോണ്ടിച്ചേരിക്കകത്ത് വരുന്ന സാധനമാണ്.
പോണ്ടിച്ചേരിക്കകത്ത് വരാം, ശരിയാ.
ആൻഡമാൻ നിക്കോബാർ.
ആ 3.
മൂന്ന് മൂന്ന്. ഗുജറാത്തിലൊരു സംഭവമുണ്ട്, ഗുജറാത്തിലൊരു ദ്വീപുണ്ടായിരുന്നു, അത് മാറിയില്ലല്ലോ. ഗുജറാത്തിൽ ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
പോർബന്തറിൽ
അല്ലേ?
പോണ്ടിച്ചേരി, ലക്ഷദ്വീപ്.
കാശ്മീരില്ലേ ഇപ്പം?
കാശ്മീരില്ല,
കാശ്മീർ ഇപ്പം ഇല്ല, ഇപ്പം ഇപ്പം ഉണ്ട്, ഇപ്പം ഉണ്ട്.
ഇവിടെ ഇവിടെ ചുമ്മാ
പക്ഷെ കഴിഞ്ഞ
കാശ്മീർ
ചോദിച്ചേക്കായിരുന്നു. എടി ഹലോ, ഡേ
കണ്ണായി കണ്ടില്ല.
ഫോൺ സ്പീക്കറില്ല, നീ ചീത്ത വിളിക്കില്ല. എടി ഹലോ,
തെലങ്കാന മുഖ്യമന്ത്രി,
എടി തെലങ്കാന മുഖ്യമന്ത്രി ആരാടി?
മാറിയെന്ന് അറിഞ്ഞില്ലേ? ഇലക്ഷൻ നടന്ന പോലെ അറിഞ്ഞില്ല. അവള് വോട്ട് ചെയ്തില്ലടാ. KCR KCR.
Voter ചെയ്യാനേ പോട്ടാ പോട്ടാ, ഇത് വിഷമിക്കണ്ട. ശരിയെന്നാ, ഓക്കെ. ഞാൻ ഓർത്തേ നിനക്കെങ്കിലും ഇതൊക്കെ അറിയായിരിക്കുമെന്ന്.
അവളാദ്യം എടുത്തായിരുന്നു പോയത്.
കാര്യമായി നീ ഫോൺ എടുക്കാൻ എന്റെ ഒരു ഗുലാബ് ജാം പോയി. ഓക്കെ, ദയവായിട്ട് നീ ഫോൺ എടുപ്പിക്കാൻ. ശരിയെന്നാ. നിക്ക് നിക്ക്, എന്താ എന്താ
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ എന്തുവാ?
അല്ലല്ല, KCR മുഖ്യമന്ത്രി ആയിരുന്നു.
അല്ല, അവിടെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ മന്ത്രിക്ക് എന്ന് അവിടെ പറഞ്ഞു.
ആയിരുന്നു, KCR ആയിരുന്നു, മാറി.
മുതലമച്ചർ, മുതലമച്ചർ.
മിനിസ്റ്റർ അല്ലേ?
തെരികെ
തെലുങ്കിലാരാ പറയുന്നത്?
Chief minister, chief minister,
Chief minister, CM CM.
CM CM.
CMO?
ആ
Central minister.
അവനല്ലേ?
അവനോട്
അവനല്ല, അവനല്ല, അവനല്ല.
അണെങ്കിൽ മുഖ്യമന്ത്രി അത് പറഞ്ഞ കളിയാക്കും എല്ലാവരും.
Chief minister
അവർക്ക് മുഖ്യമന്ത്രിക്ക് പറഞ്ഞ അറിയത്തില്ല കേട്ടോ.
തെലുങ്കാണോ വേണ്ടേ?
തെലുങ്കു. എടാ KC അവൾക്കറിയാം, അതുകൊണ്ടല്ലേ അവള് KCR എന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ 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 ഓക്കെ.
കഴിഞ്ഞ കേസ്
ശരി ശരി ശരി.
നാടൻ തേങ്ങയ്ക്ക്
കഷ്ടം പുള്ളിയുണ്ട്.
അല്ല, ഒരു ഫോണെ ഫ്രണ്ട് എല്ലാവർക്കും പെൻഡിങ് ഉണ്ടോ?
ഫേവറേറ്റാ, ഫേവറേറ്റ് ആണ് കഴിക്കാൻ.
എടാ, ഞാൻ ഉത്തരം പറയുവാണെങ്കിൽ എന്റെ ഇത് കഴിക്കട്ടെ,
ഇല്ല, അവൻ തന്നെ കഴിക്കും,
വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട
ഷുഗർ പിടിച്ച് മരിക്കട്ടെ.
അവൻ തന്നെ.
ഞാൻ തന്നെ പറഞ്ഞു.
Rajkumar, simple question, simple question, simple question.
ആ
Old Monk ഇല്ലേ, ഓൾഡ് മങ്ക് മദ്യ ബ്രഹ്മ, ഓൾഡ് മങ്കിന്റെ ഫൗണ്ടർ ആരാ?
മദ്യം, ബിവറേജ്, ബിവറേജ്.
അതല്ല, കണ്ടുപിടിച്ച ആരാണ്?
അടിപൊളി.
കുപ്പിക്കകത്തൊരു പടമൊക്കെ ഉണ്ടല്ലോ, ആ പുള്ളിയാണെന്ന് എനിക്കറിയത്തില്ല.
ഒരു കൊച്ചാണ്ട്, താടിയുള്ള കൊച്ചാണ്ട് ഉണ്ട്.
ആ അപ്പൊ താങ്കൾക്ക് ഫോണെ ഫ്രണ്ട് ഉപയോഗിക്കാം.
ഫോൺ ഫ്രണ്ട് എനിക്കുണ്ട്.
ഉണ്ട് ഉണ്ട്.
പാക്കർജി ഉണ്ട്.
വാക്കർജി, വാക്കർജി ഉണ്ടെന്ന്
പാക്കർജി വിളിക്കും. എവിടാ പാക്കർജി? എടാ, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് വിളിച്ചായിരുന്നു.
ഞാൻ മത്സരത്തിൽ
ഞാനൊരു കിസ് മത്സരത്തിനകത്തിരിക്കുവാ. ഞാൻ കിസ് 2000 രൂപ സമ്മാനമാടാ. ഞാൻ ഉത്തരം നിനക്കറിയാമെങ്കിൽ നീ പറഞ്ഞുതരാമോ? നീ പഴയൊരു മദ്യപാനി ഇല്ലായിരുന്നു.
എന്ത്?
എടാ, നമ്മുടെ ഓൾഡ് മങ്കിന്റെ കുപ്പിയില്ലേ, മറ്റേ ഈ പൊട്ടാത്തെ ചില്ലിന്റെ, അപ്പൊ അതിനകത്തൊരു പടമില്ലേ കൊച്ചാണ്ട്?
കണ്ടുപിടിച്ചാരാണ് അത്?
കൊച്ചാണ്ട് ആരാന്നാണ് അത് എടാ, അത് കണ്ടുപിടിച്ച് ആരാന്നല്ലോ അറിയോ?
അല്ല, കണ്ടുപിടിച്ചാരാണ് ഓൾഡ് മങ്ക് കണ്ടുപിടിച്ച?
കണ്ടുപിടിക്കാൻ
ഏ ഏ ഏ
ക്ലൂ
അറിയത്തില്ല.
അറിയത്തില്ലേ?
ക്ലൂ
നിങ്ങൾ അച്ഛനോ ബാബുക്കച്ഛനുണ്ടോ അവിടെ? പുള്ളിയോടും ചോദിച്ചു.
താങ്കളുടെ കോൾ ഹോൾഡ്.
ഹോൾഡ് ചെയ്തു.
ഹോൾഡ് ചെയ്തടാ, കട്ട് ചെയ്തു.
കേസ്. അപ്പൊ അടുത്ത ആളെ വിളിക്കുകയാണ്. അടുത്ത ആളെ ഒരു അടുത്ത് കൊടുക്കാൻ പോവാ.
അണ്ണാ പുള്ളിക്ക് ഒരു ചാൻസ് കൊടുക്കണ്ട.
കോപ്പറേറ്റ് ഉണ്ടോ ദൈവമേ ഇതൊക്കെ? ഇത് പെടുത്തോ.
എന്താ
എവിടാ ചിന്നെ?
നടന്നു വന്നോണ്ടിരിക്കും, വണ്ടി കേടാ.
എടാ, ഞങ്ങൾ ഒരു കിസ് മത്സരത്തിൽ പങ്കെടുത്തോണ്ടിരിക്കുക പിള്ളേ. 2000 രൂപ ആ കിസ്, അതിനകത്ത് 2000 രൂപ സമ്മാനം.
ആ
നിനക്ക് അറിയാവുന്ന ഉത്തരവാ ആകാൻ സാധ്യത. എടാ, നമ്മളുടെ ഇതില്ലടാ, നമ്മുടെ ഈ ബിവറേജിന്ന് കിട്ടത്തില്ലേ, ഇപ്പൊ കിട്ടാൻ ഇച്ചിരി പാടുള്ള സാധനം ഇല്ലേ,
ഓൾഡ്
ഓൾഡ് മങ്ക്.
ഓൾഡ് മങ്ക്.
ഏതാ
ഓൾഡ് മങ്ക് ബ്രിട്ടീഷുകാരനാന്ന് തോന്നില്ലടാ.
ആ ബോട്ടിലുള്ള ആളുടെ പേര്.
അല്ല, കൊച്ചാന്റെ പേര് പറഞ്ഞാലും മതി. ആ താടിക്കാരൻ്റെ അതേ ഫോട്ടോ ഉള്ളു.
മറ്റേ ആ തൊപ്പി വെച്ച പുള്ളി?
ആ തൊപ്പി വെച്ച്. ആഹാ, കറക്റ്റ്. ഇതെങ്ങനെ കണ്ടുപിടിച്ചത്? അങ്ങനെ പേര് എവിടുത്തുകാരനാന്നല്ലോ അറിയോ?
ഓൾഡ് മങ്.
എടാ, ബ്രിട്ടീഷുകാരൻ കണ്ടല്ലേ? ഏ ഏ
യൂട്യൂബിൽ നോക്കിട്ട് പറഞ്ഞാ മതിയോ?
യൂട്യൂബിലോ? യൂട്യൂബ് കിട്ടൂ പെട്ടെന്ന്. എടാ, സമയം പോകുന്നു, മണിക്കൂട്ടി പോയിക്കൊണ്ടിരിക്കുക.
ഞാൻ ഗൂഗിളൊന്നും
ഗൂഗിളിൽ നോക്കാൻ സമയമില്ലെന്ന്, അതിനുള്ള സമയമില്ല. ഇപ്പൊ തിരിച്ച് പെട്ടെന്ന് തിരും. ആ നീ നോക്കി ഗൂഗിൾ നോക്ക് നോക്ക് നോക്ക്.
നോക്കട്ടെ, ഇവിടെ നെറ്റ് കിട്ടുന്നില്ല. ഞാൻ കട്ട് ചെയ്തിട്ട് വിളിച്ചാൽ മതിയോ?
ആ ശരി ശരി, പെട്ടെന്ന് വിളിക്കണേ.
പെട്ടെന്ന് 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 പെട്ടെന്ന്. കേസ് അപ്പോൾ നമുക്ക് എന്തായാലും ചോദ്യത്തിനുള്ള ഉത്തരം താഴെ കമൻറ്റ് ചെയ്യാറില്ല ഒരാൾ. കറക്റ്റായിട്ടുള്ള ഉത്തരം നമുക്കറിയത്തില്ല. അപ്പോൾ നന്തോളിയാ വിഷമിച്ചിരിക്കണം. അത് സിമ്പിൾ ക്വസ്റ്റ്യൻ.
ചോദിക്കും ചോദിക്കും.
ഈ റൗണ്ട് അല്ല കേട്ടോ, തീർന്നല്ലോ, വെട്ടം തീർന്നു.
അയ്യോ അയ്യോ, അത് പറ്റില്ല.
അതുകൊണ്ട് നമുക്കിത് നമുക്ക് കുട്ടികൾക്ക് വേണ്ടി കൊടുക്കാം. നമുക്കിതല്ല, ബാക്കി പിള്ളേർക്ക് കൊടുക്കാം നമുക്ക്.
കുട്ടികൾക്ക് മെയിൻ
കുട്ടികളെ ചോദ്യം ചോദിക്കട്ടെ, ചോദിക്കാം. സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം നന്തോളി. നമ്മുടെ വേൾഡ് കപ്പ് ക്രിക്കറ്റ് കഴിഞ്ഞേ ഉള്ളൂ. അതിനകത്ത് പ്ലെയർ ഓഫ് the ടൂർണമെന്റിലെ ആരായിരുന്നു?
മാക്സ്വൽ മാക്സ്വൽ
ഉണ്ടെന്നോ ഒരു Gulab Jamun ഉണ്ടെന്ന്.
അത് വേണ്ട കാര്യം. നമ്മുടെ
Yes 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 Virat Kohli.
നമ്മുടെ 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 Kohli.
ഓ ഏ പ്രഭു, ഏ പ്രഭു, ഏ പ്രഭു, ആ ഓ
ഹേ ഹരി രാമകൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദി, യേ ക്യാ ഹുവാ?
കറക്റ്റ് കണ്ടോണ്ടിരിക്കുകയല്ലോ.
ഈ ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ ഇവിടെ 8 ഞാൻ പറയണം, 4 പറഞ്ഞ എനിക്ക് ഗുലാബില്ല.
ഈ റൗണ്ട് ഈ റൗണ്ട് ഈ റൗണ്ട് ഈ റൗണ്ട് ഈ റൗണ്ട് ഈ റൗണ്ട് എന്ത്? പുള്ളി അല്ല, ഫോണെ ഫ്രണ്ട് വിളിച്ചോ?
ഇല്ല, ഞാൻ ഒരെണ്ണം ഇല്ല, ഫോണെ വിളിച്ച് പ്രതീക്ഷയുണ്ട്,
വിളിച്ചില്ലേ?
അനിയത്തിയുടെ
പ്രതീക്ഷിച്ചിരിക്കുക.
അപ്പൊ നമുക്ക് വിജയ് അണ്ണന്റെ അടുത്ത ചോദ്യം ഇതാണ്. വിജയ് അണ്ണന്റെ ഫുൾ നെയിം പറയൂ. ചിരിക്കുന്നു.
ഡോക്ടർ വിജയ് അല്ല, ഡോക്ടർ ജോസഫ് വിജയ്.
ആ ആ ബാക്കി
ആ ഒന്നുകൂടെ ഉണ്ട്, ഒരു പേരൂടെ.
പുള്ളിക്കാരന്റെ പേരെന്താ?
പുള്ളിക്കാരന്റെ പേര് ഏത് പുള്ളിക്കാരൻ? പറഞ്ഞെടുക്കല്ലേ, പറഞ്ഞെടുക്കല്ലേ, നീ പറ. വേണ്ടായോ? പറ.
ജോസഫ് വിജയ്.
ജോസഫ് വിജയ് എന്ന് ഞാൻ വിളിക്കാറുള്ളത്. പുള്ളി ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
അറിയത്തില്ലേ?
അച്ഛന്റെ പേരെന്തുവാ?
അത് തന്നെ.
ആ, ഈ പുള്ളിയുടെ പേരെന്തായിരുന്നു?
അറിയോ? അറിയോ?
ചേട്ടന്റെ പേരെന്തായിരുന്നു?
പറ
അതിനറിയത്തില്ല, പിന്നെ മറക്കും.
അല്ലേ, എനിക്കറിയായിരുന്നു.
പറ
മറന്നു കേട്ടോ.
നിനക്കറിയോ?
അവരുടെ കൊച്ചാട്ടന്റെ പേരെന്തായിരുന്നു?
പറയൂ.
Fernandez, Fernandez, Joseph Vijay Fernandez.
Chandrasekhar, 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 Chandrasekhar.
Chandrasekhar.
നോക്ക്,
എടാ, മറ്റേ
ചന്ദ്രശേഖർ ഫെർണാണ്ടസാ. നോക്ക് നോക്ക് നോക്ക്, ചന്ദ്രശേഖർ ഫെർണാണ്ടസാ.
ചന്ദ്രമുഖിക്കത്താനല്ലേ? വിജയുടെ പേര് ഫെർണാണ്ടസ് ഇല്ല.
ഏ പ്രഭു,
ഡോക്ടർ ജോസഫ്, ഡോക്ടർ പറയല്ലേ, പറ എനിക്കൊരു കാര്യം പറ.
അതും പോയി മൊത്തം. ജോസഫ് വിജയ് ചന്ദ്രശേഖർ.
ജോസഫ് വിജയ് ചന്ദ്രശേഖരൻ.
ആ ആ ചന്ദ്രശേഖർ.
ചന്ദ്രശേഖരൻ അല്ലേ വിജയുടെ അച്ഛൻ? അപ്പൊ വിജയുടെ അച്ഛന്റെ പേര് ചന്ദ്രശേഖരൻ ഫെർണാണ്ടസ്. ഫെർണാണ്ടസ് വിജയുടെ അച്ഛന്റെ അച്ഛന്റെ പേരാ.
അപ്പം ചോദ്യം ഇതാണ്, തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയുടെ പേര്. സിമ്പിൾ ക്വസ്റ്റ്യൻ പറയാം.
സിമ്പിളാ.
അല്ല, അങ്ങനല്ലേ?
GK ആണ്. ആ പറ പറ പറഞ്ഞോ.
എന്തായിരുന്നു പുള്ളിയുടെ പേര്?
ജയലളിത മരിച്ചുപോയി.
ആ ആണാണ്. കൊല്ലും കേട്ടോ.
വാജ്പേയി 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 പോയത്.
സിമ്പിളാടാ, സിമ്പിളാ.
പറ പറ.
സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരാളുടെ
എനിക്കറിയാം, മോന സിനിമയിലാ പുള്ളിയുടെ.
ആ അതന്നെ അതന്നെ പറഞ്ഞു.
അല്ലേ, എന്നെ നാക്കിന്റെ തുമ്പത്തുണ്ട്.
ആ പേര് വേണ്ട, മോന്റെ പേര് പറഞ്ഞാലും മതി.
അത് തിന്നാ വരും പേര്.
തിന്നാ വരൂ.
അവരുടെ മോളുണ്ടോ സിനിമയത്ത്?
ഒന്ന് മണപ്പിച്ചേക്കാം, അത് നോക്കി.
മോളില്ല.
മോൻ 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 മോനുണ്ട്. ഈ ഒരു ഈ ഇടയ്ക്ക് അടുത്തിടയ്ക്ക് നമ്മുടെ ഫഹദ് ഫാസിലിനോടൊപ്പം അഭിനയിച്ചില്ലേ
ആ
ആ അതെ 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 അതെ.
ഒരു ഫേമസ് പടം.
രാഷ്ട്രീയ ബേസ്ഡ് ഒരു സിനിമയായിരുന്നു.
ആ
അണ്ണാ എനിക്കറിയത്തില്ല.
പറ.
പുള്ളിയല്ലണ്ണാ, എനിക്കറിയാം.
നൻപന് മാത്രം കൊടുത്തെങ്കിൽ പിന്നെ.
ഉദയ ഉദയ ഉദയ.
ഉദയ സ്റ്റാലിൻ. ഓ, സ്റ്റാലിൻ, സ്റ്റാലിൻ.
എന്താ അവനാ?
ആരാ CM ആരാ? അപ്പൊ CM ആരാ? ആ ഞാൻ ഉദയനിധി സ്റ്റാലിൻ പറയുന്നു.
സിനിമയല്ലേ
ആര്? ആ അപ്പൊ തീർന്നാലോ
അവൻ പുള്ളിയുടെ മോന്.
ഉദയ
കേസ്? അപ്പൊ നമുക്കിത് കഴിച്ചു കഴിയുമ്പോൾ കഴിച്ചു തുടങ്ങാം കേട്ടോ.
തീർക്കാം.
തീർക്കാം. അത് തീർക്കാനല്ലേ പറഞ്ഞേ? നമുക്ക് വീഡിയോ എടുത്തിട്ട് നമുക്ക് പിള്ളേർക്ക് കൊടുക്കാം.
കുട്ടികൾ.
ഓക്കെ.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പൊ ഇതിന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.